Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴത്തേൽ പിന്നെ പറയണ്ട, നമ്മളുടെ പഴയ പണികളിലോട്ട്, എന്താ പറയുന്നത്, ഒരു കുറവുമില്ലാത്ത പണികളിലേക്ക് വീണ്ടും പ്രവേശിക്കുകയായി. അപ്പോൾ കൊണ്ടുപോയ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ അലക്കി എടുത്തിട്ടുണ്ട്. അലക്കി ഇതാ ഇതുപോലെ മടക്കാനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് മടക്കാനായിട്ട്. ഒരു ട്രിപ്പ് നേരത്തെ മടക്കി വെച്ച് കഴിഞ്ഞു കേട്ടോ, ബാക്കിയുള്ളതാണ് ഇത്. അപ്പോൾ തേക്കാനുള്ള തുണികളെല്ലാം സെപ്പറേറ്റ് മടക്കി തേക്കാൻ കൊണ്ടുപോകണം. പിന്നെ അല്ലാതെയുള്ള തുണികളൊക്കെ മടക്കി വെക്കണം. അങ്ങനെ ഇത് ഇത് പോരാതെ ഇനി ഒരു ട്രിപ്പ് വാഷിംഗ് മെഷീനിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ യാത്രയൊക്കെ പോയിട്ട് വരുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട്. യാത്രയൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, പോകാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഉള്ളൊരു ബുദ്ധിമുട്ട് ഇതാണ്, പോകുമ്പോൾ ഉള്ള പാക്കിങ്ങും പിന്നെ തിരിച്ചു വരുമ്പോൾ ഇത് മുഴുവൻ കഴുകി ഉണക്കി മടക്കി ഇതൊക്കെ എടുക്കണം. പിന്നെ തേക്കാനുള്ളത് തേക്കാൻ കൊണ്ട് കൊണ്ടുപോകണം, പിന്നെ അത് തിരിച്ചു കൊണ്ടുവന്ന് എടുത്ത് വെക്കണം. അയ്യോ, പണിയോട് പണി. അപ്പം ഇപ്പം നമ്മൾ ഈ യാത്രയിലൊക്കെ ആയിരിക്കുമ്പോൾ ഒന്നും അറിയണ്ടല്ലോ, എല്ലാം സമയത്തിന് നമ്മുടെ ഫ്രണ്ടിലെത്തും, നമ്മളൊന്നും അറിയണ്ട, കഴിക്കുക, പോവുക, അങ്ങനെയുള്ള ഒരിതാണ്. അപ്പോൾ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേൽ നമ്മുടെ പഴയ ആ ഒരു റുട്ടീനിലോട്ട് നമ്മൾ കയറിയേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പണി കേട്ടോ. കാരണം ഈ നമ്മൾ കൊണ്ടുപോയ ഈ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ഈ അൺപാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എനിക്കത് ഇഷ്ടമില്ല, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈച്ച് ആൻഡ് എവറിത്തിങ് എടുത്ത സ്ഥാനത്ത് കൊണ്ടുവന്ന് വെക്കണ്ടേ, അത് അടുക്കി പെറുക്കി തന്നെ വെക്കുകയും വേണം. എന്നിട്ട് പിന്നെ ഇതൊക്കെ വാഷ് ചെയ്ത് നമ്മൾ ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഒരുവിധം ജോലി കഴിഞ്ഞു. അപ്പോൾ എല്ലാം ഇതുപോലെ മടക്കിയും ഇതാക്കി എടുക്കുക. എനിക്കിഷ്ടമല്ലാത്ത ഒരു പണിയാണ് കേട്ടോ ഈ മടക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാം, നമുക്കത് ചെയ്തല്ലേ പറ്റൂ. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ അടുത്ത വലിയ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറച്ച് ഭാഗത്തൊക്കെ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ദേ ഈ കബോർഡ്സൊക്കെ വൈറ്റ് ആയിരുന്നു. അപ്പോൾ അത് ഒരു എട്ട് പത്ത് വർഷമായി അതൊക്കെ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഒരു എന്താ പറയുന്ന ഒരു കളറ് വ്യത്യാസം വന്നു, ഫെയ്ഡായിട്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ പെയിൻറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ആ സാധനങ്ങൾ മുഴുവൻ എടുത്ത് താഴെ വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ പൊടി വേറെയും. അപ്പോൾ ഇത് മുഴുവൻ ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്ക്കാണ്. അപ്പോൾ എനിക്ക് ഇന്ന് ഇന്നലത്തെ പണി ഇത് തന്നെയായിരുന്നു. അപ്പോൾ ആദ്യം അലക്കും ഇതുമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഇതെല്ലാം വൃത്തിയാക്കുവാണ് കേട്ടോ.
മീൻസ് ഇവിടെ പെയിൻറ്റ് ചെയ്യാൻ വന്നപ്പോഴത്തേല് രാധാകൃഷ്ണൻ ഇതെല്ലാം താഴെ എടുത്തു വെച്ചിട്ട് പോയി. അപ്പോൾ എനിക്കിനി അവിടെ എന്തെങ്കിലും കുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ മുഴുവൻ ക്ലീൻ ചെയ്തെടുക്കാതെ എനിക്ക് പറ്റില്ല. കാരണം കംപ്ലീറ്റ് പാത്രങ്ങളും എല്ലാ സാധനങ്ങളും പുറത്താണ്. എന്നിട്ടും കുറച്ച് ഭാഗത്ത് പെയിൻ്റ് അടിച്ചിട്ടില്ല. അത് ഇന്ന് വന്നിട്ടാണ് ഇനി അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തിട്ടും വലിയ കാര്യമില്ല. നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. എന്നിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെക്കുവാണേ. ഡൈനിങ് ടേബിളിലും വെച്ച് പിന്നെ കുറേ ആ വർക്ക് ഏരിയയിലും വെച്ചു. വർക്ക് ഏരിയയിലും ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് ആണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് തുടച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കംപ്ലീറ്റ് സാധനങ്ങളും മാറ്റി കഴിഞ്ഞിട്ട് ഞാൻ തുടയ്ക്കാൻ ഉപയോഗിക്കുന്നത് വിനിഗറും പിന്നെ കുറച്ച് കുറച്ച് വിനിഗർ, കുറച്ച് ബേക്കിംഗ് സോഡ, കുറച്ച് ഇതുണ്ടല്ലോ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് അത് വെച്ചിട്ടാണ് ഞാൻ ഈ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പൊക്കെ തുടയ്ക്കുന്നത് കേട്ടോ. അപ്പം നല്ല നീറ്റാവും. അപ്പം ഇതിൻ്റെ അടിയിലും എല്ലാം എവിടെയൊക്കെ സ്ഥലമുണ്ടോ അവിടെ മുഴുവൻ സാധനങ്ങൾ കൊണ്ട് വെച്ചേക്കുകയാണ്. ഇനി ഇതിനേക്കാളും വലിയ പണി എന്ന് പറയുന്നത് എന്താണ്, ഈ ഒരു പാത്രങ്ങളൊക്കെ ഈ പുറത്തിരുന്ന് പൊടിയടിച്ചില്ലേ, ഇത് മുഴുവൻ വാഷ് ചെയ്യണം. അതെനിക്ക് ആലോചിക്കാൻ കൂടെ പറ്റാത്ത കാര്യമാണ് കേട്ടോ. കാരണം എൻ്റെ കൈക്ക് നല്ല പ്രശ്നമുണ്ട് ഇപ്പം. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് കയ്യിൽ നിന്ന് ഇങ്ങനെ ലിംഫ് നോട്ട്സും ഒക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ വന്നിട്ട് അതിൻ്റെ ഓപ്പറേഷനും പിന്നെ അല്ലാതെ തന്നെ ആ ഭാഗത്ത് എനിക്ക് ഭയങ്കര പ്രശ്നമുള്ളതാണ്. കൈ പണ്ടേ ഒരു ഇരുപത് വയസ്സായപ്പം മുതലേ എനിക്ക് കൈക്ക് വേദനയും പ്രശ്നവും തുടങ്ങിയതാണ്, വലത് കൈക്ക്. അപ്പോൾ ആ ഭാഗത്ത് തന്നെയാണ് ക്യാൻസറും വന്നത്. അപ്പോൾ അത് വന്നു പോയെങ്കിലും എനിക്ക് വേദന ഭയങ്കര കൂടുതലാണ്. അപ്പോൾ കുറേ നേരം പാത്രം കഴുകുക, അരിയുക, ഇതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ചെയ്തേ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നല്ല ദേഷ്യം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ദേഷ്യത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം വന്നല്ലേ ഉള്ളൂ, വന്ന് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പോലും പറ്റിയിട്ടില്ല. അതിന് മുന്നേ അങ്ങ് പണിയാ. ആ അപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇങ്ങനെ കിച്ചണൊക്കെ ഇതായിട്ട് കിടക്കുന്ന ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ അവർക്കും കൂടെ ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ദേഷ്യത്തിൽ ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഒക്കെ വലിച്ചു വാരിയിട്ടിരിക്കുക, ഞാൻ എങ്ങനെയാണ് ഇനി ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. എന്നിട്ട് ഇതെല്ലാം എന്നിട്ട് മാറ്റുകയും ചെയ്തു. സാധാരണ അങ്ങനെ വലിയ ഇതൊന്നും തോന്നത്തില്ല, പക്ഷെ വയ്യായികയും കൂടി ഉള്ളപ്പോൾ നമുക്ക് കുറച്ച് ഒരിത് തോന്നുമല്ലോ. ഇനിയിപ്പം ഞാൻ വിചാരിച്ചു പാത്രങ്ങൾ മുഴുവൻ എന്നെ കൊണ്ട് എന്തായാലും കൈ കൊണ്ട് കഴുകാൻ പറ്റത്തില്ല. അപ്പോൾ അതെല്ലാം ഡിഷ് വാഷറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്പീഡ് വാഷ് കൊടുത്തിട്ട് അത് മുഴുവൻ വാഷ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അല്ലാണ്ട് ഞാനിത് മുഴുവൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിപ്പോവും. അതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് പാത്രങ്ങൾ മുഴുവൻ, അതായത് സ്റ്റീലിൻ്റെ, എൻ്റെ കയ്യിൽ കൂടുതലും അങ്ങനെ അലൂമിനിയത്തിൻ്റെ ഒന്നും പാത്രങ്ങളൊന്നും ഇല്ല. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് കൂടുതൽ. അപ്പോൾ അതൊക്കെ ഡിഷ് വാഷ് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അതെല്ലാം അതിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സ്റ്റൗ ടോപ്പൊക്കെ അങ്ങ് ഇതായി കേട്ടോ. അപ്പോൾ ആ സ്റ്റൗ ടോപ്പിൻ്റെ മേളിലുള്ള ആ ഒരു വൈറ്റ് പോർഷൻ കണ്ടോ, അവിടെയൊന്നും ഇന്നലെ പെയിൻ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വന്നിട്ടാണ് ഇനി അതൊക്കെ പെയിൻ്റ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ തുടച്ചതൊക്കെ വെറുതെ ആവും, വീണ്ടും അവിടെയെല്ലാം ഞാൻ പിന്നെയും തുടയ്ക്കേണ്ടി വരും. അപ്പം പിന്നെ ഞാനിത് പെട്ടെന്ന് ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ എനിക്ക് കുക്ക് ചെയ്യണം. അപ്പം ഇത് രാത്രിയാണേ. അപ്പം കുക്ക് ചെയ്യുമ്പോഴത്തേല് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. നന്നായിട്ട് പൊടിയുണ്ടായിരുന്നു കേട്ടോ, നല്ല പൊടിയായിരുന്നു. കാരണം വിൻഡോസും ഒക്കെ ഞങ്ങളില്ലാതിരുന്ന സമയത്ത് വിൻഡോസും ഒക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിൻഡോസ് എല്ലാം ഞാൻ വൈറ്റ് കളറാക്കി കേട്ടോ. എനിക്ക് ഈ വൈറ്റ് കളറ് ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് വൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ യൂറോപ്യൻ സ്റ്റൈലിലെ വീടുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ജനലും വാതിലും ഒക്കെ വൈറ്റാണ് കേട്ടോ. എനിക്ക് അത് ഭയങ്കരമായിട്ട് എന്നെ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോഴേ ഞാൻ വീട് വെക്കുന്ന സമയത്ത് സാഞ്ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാഞ്ചേട്ടാ എനിക്ക് ഇതെല്ലാം വൈറ്റ് കളർ വേണം, എനിക്ക് കിച്ചണും വൈറ്റായിരുന്നു ഇഷ്ടം, വൈറ്റ് ആക്കണം വൈറ്റ് ആക്കണം എന്ന് ഞാൻ കുറേ പറഞ്ഞു. പക്ഷെ അന്ന് പറ്റിയില്ല അത് ചെയ്യാനായിട്ട്. ഇപ്പോൾ ചെയ്യാൻ നോക്കിയപ്പോഴത്തേല് സാഞ്ചേട്ടൻ പറഞ്ഞു ഇപ്പോഴെങ്ങും ചെയ്യണ്ട, ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചെറിയ ആളുടെ കല്യാണം വല്ലതും വരുന്ന സമയത്തൊക്കെ ചെയ്താൽ മതി, ഇപ്പോൾ ഈ കിച്ചണ് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇതിപ്പോൾ വൈറ്റ് ആക്കണ്ടെന്ന്. പക്ഷെ എനിക്ക് ഇത് വൈറ്റ് ആക്കാഞ്ഞിട്ട് ഭയങ്കര വിഷമമാണ്. കാരണം നമുക്കൊക്കെ എത്ര നാൾ നിന്നിട്ട് ഇനി ജോലി ചെയ്യാൻ പറ്റും, എത്ര ആരോഗ്യം ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് അതൊന്ന് വൈറ്റ് കളറിൽ കിട്ടിയാൽ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ നം ഒന്നിനും നമ്മൾ വീട്ടിലെ സാഹചര്യങ്ങളും കൂടെ മനസ്സിലാക്കണ്ടേ. അതുകൊണ്ട് ഞാൻ അധികം കമ്പൽ ചെയ്യാനൊന്നും പോകുന്നില്ല. അപ്പം ഇതൊക്കെ ഞാൻ തുടച്ച് ആ കിച്ചൺ സിങ്കൊക്കെ കഴുകി വൃത്തിയാക്കി. ഇപ്പം കിച്ചൺ മാത്രം ഞാനിങ്ങനെ വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ വർക്ക് ഏരിയ ആകെ പോയി കിടക്കുക കേട്ടോ, ആകെ മോശമായിട്ട് കിടക്കുന്നു. ഞാനത് കാണിച്ചിട്ടില്ല. ഞാൻ ഇന്ന് ഇനിയിപ്പോൾ കുക്കിങ്ങിന് കയറുമ്പോഴത്തേലും ഇന്ന് അവിടെ ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ അതും കൂടെ വീഡിയോയിൽ ഇടാം കേട്ടോ. എന്നിട്ട് ഞാനിപ്പം മിക്സി, ആ ചോപ്പറ്, സാധനങ്ങൾ ഇതെല്ലാം വേറൊരു തുണി കൊണ്ടുവന്ന് അതൊക്കെ തുടച്ച് തുടച്ച് വെക്കുക കേട്ടോ. അതിലൊക്കെ ഇങ്ങനെ പൊടി പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് തുടച്ച് ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഇങ്ങനെ cleaning ആണ് കേട്ടോ. ഇതാ ഈ സാധനത്തിലുള്ള ഓരോന്നും ഞാൻ പിന്നെ തുടച്ച് തുടച്ച് വെക്കുവാണ്. അതാണ് എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ തുടച്ച് വെക്കുന്നത്. ഞാൻ എപ്പോഴും നല്ല നീറ്റാക്കിയല്ലേ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഒന്നേന്ന് ചെയ്യേണ്ടി വരുമ്പോഴത്തേന് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫുള്ള് ഇങ്ങനെ ക്ലീനിങ്ങും ഇത് കഴിഞ്ഞിട്ടുള്ള cleaning ആയിട്ട് ഓർഗനൈസിങ്ങും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ ഞാൻ എടുത്തെടുത്ത് പറയുന്നു, നിങ്ങൾ വീഡിയോ കാണുമ്പോഴത്തേൽ ഷെയർ ചെയ്ത് കിട്ടുന്ന വീഡിയോ ആണെങ്കിലും അതിൻ്റെ ലിങ്കിൽ പോയിട്ട് കാണണം. അപ്പം നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് നേരിട്ട് കാണാൻ പറ്റും. യൂട്യൂബിൽ നിന്ന് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയോടുകൂടെ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ കാണുക. എന്നിട്ട് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്ന സപ്പോർട്ട്. അപ്പം നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഇനിയും കൂടുതൽ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.